ഈ പ്രാവശ്യത്തെ ഉത്സവത്തിന് നമ്മൾ കാലകൂട്ടി ഇപ്പം അവലോകന യോഗം വിളിക്കും. ആ സമയത്ത് പ്രസിഡന്റ് കൂടി വന്നാൽ മതി. ഞാൻ അവിടെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് പറയാം. ഇതിനൊക്കെ പുറമെ ഒന്ന് രണ്ട് സന്തോഷ വാർത്തകളോട് പറയാനുള്ളത്, ഈ പ്രാവശ്യം നമ്മൾ ഉത്സവത്തിന് കെ.എസ് ചിത്രയ്ക്ക് അവാർഡ് കൊടുക്കുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ്. അപ്പോൾ ഈ വർഷത്തെ ഉത്സവം അതിപ്രധാനമായി നടത്തുന്നതിനും അതോടൊപ്പം തന്നെ നമ്മൾ ഈ വരുന്ന 2-ാം തീയതി നമ്മുടെ വടക്കേ ഗോപുരം പണി തീർത്ത് തന്ത്രികളും ഞാനും ചേർന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു ചടങ്ങ് കൂടി ഉണ്ടെന്നുള്ള കാര്യം അറിയിക്കുക. ഇതുകൂടാതെ നമ്മുടെ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ വിപുലമായ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ ഞാൻ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവരെ തയ്യാറാക്കിക്കൊണ്ട് വരുമ്പോൾ ഇന്നത്തെ വ്യത്യസ്തമായി നമ്മുടെ മഹാദേവ ക്ഷേത്രം വിവിധ രൂപത്തിലുള്ള വികസനങ്ങളിലേക്ക് വരാൻ പോവുകയാണ്. അതിൽ നമ്മൾ ഊട്ടുവര ഇപ്പോൾ പൊളിച്ചു പണി തുടങ്ങി. ഇനി നമ്മുടെ കല്യാണ മണ്ഡപം ശരിയാക്കി എടുക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ ഓഡിറ്റോറിയം പൊളിച്ചു പണിയാൻ തീരുമാനിച്ചു. കൂടാതെ നമുക്ക് മനോഹരമായ ഓഡിറ്റോറിയവും മറ്റു സൗകര്യങ്ങളുമെല്ലാം ഉണ്ടാക്കത്ത രൂപത്തിലാണ് പുതിയ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഞങ്ങൾ വിളിച്ചുകൊണ്ട് കാണിച്ചിരുന്നു. ഇങ്ങനെ വിവിധ തരത്തിൽ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ വിപുലീകരിച്ച പ്രവർത്തനം. ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം, അവിടെ ക്ഷയിച്ചു പോയ പഴയ നമ്മുടെ ചുവർ ചിത്രങ്ങളുണ്ട്. 16-ാം നൂറ്റാണ്ട് മുതലുണ്ടായിരുന്ന ചുവർ ചിത്രങ്ങളാണ് പോയത്. അത് ഞാൻ MLA ആയപ്പോൾ തന്നെ ഞാൻ നമ്മുടെ ആറന്മുള വാസ്തുഗുരു വിദ്യാപീഠത്തോട് ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കാൻ പറഞ്ഞ് അവരുണ്ടാക്കി വരുമ്പോഴാണ് ദേവസ്വം വകുപ്പ് എന്നെ കിട്ടിയത്. ഞാൻ യഥാർത്ഥത്തിൽ ആദ്യം ദേവസ്വം വകുപ്പിൻ്റെ പ്രവർത്തനം തുടങ്ങിയത് ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ നിന്ന് ഇത് ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് എന്ന സന്തോഷ വാർത്ത സൂചിപ്പിക്കുകയാണ്. അതേതായിരുന്നാലും ആ പ്രവർത്തനങ്ങൾ തുടർന്ന് ഞങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിലും അതുപോലെ കാടാമ്പുഴ ക്ഷേത്രത്തിലും ഇപ്പോൾ ഈ മണ്ഡല മകരവിളക്ക് നടക്കുമ്പോൾ ശബരിമലയിലും ഏതായിരുന്നാലും ഒരു പരാതിക്കും ഇട നൽകാതെ 53,60,000 പേർ പങ്കെടുത്ത 68 ദിവസം നീണ്ടുനിന്ന തീർത്ഥാടനം ഭംഗിയായി, ഫലപ്രദമായി, സുഖകരമായി നമുക്ക് അവസാനിപ്പിക്കാൻ കഴിഞ്ഞു. അത് ശബരിമലയുടെ ചരിത്രത്തിലെ ഒരു പുതിയ അനുഭവമാണെന്ന് ഞാൻ പോരാൻ നേരത്തെ തന്ത്രികൾ ഞങ്ങളെ ആദരിച്ചിരുന്നു. അദ്ദേഹം മുന്നാടെയൊക്കെ അണിയിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെയൊക്കെ ഓർമ്മയിൽ ശബരിമലയിൽ ഇതുപോലെ ദർശനം സുഗമമാക്കിയ ഒരു കാലഘട്ടമില്ല. ഗവൺമെന്റിൻ്റെ എല്ലാ സഹായവും മന്ത്രിയുടെ മേൽനോട്ടത്തിനുമെല്ലാം ഞങ്ങളുടെ നന്ദി എന്ന് പറഞ്ഞ് അദ്ദേഹം ഞങ്ങളെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയുണ്ടായി. മേൽശാന്തി അത് തന്നെ പറഞ്ഞു, ബ്രാഹ്മണ സഭ അത് തന്നെ വന്ന് ഞങ്ങൾ പൊന്നാട അണിയിച്ചു. അങ്ങനെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തമിഴ്നാട്ടിലെ മന്ത്രി വന്ന് 3 പ്രാവശ്യം ഞങ്ങളെ ആദരിച്ചു. അവിടുത്തെ ശേഖർ ബാബു എന്ന് പറയുന്ന ദേവസ്വം മന്ത്രി, അദ്ദേഹം 3 പ്രാവശ്യം വന്നു. അദ്ദേഹം പരസ്യമായിട്ട് അവിടെ പ്രസംഗിച്ചു. ഇതുപോലൊരു കാലം പുള്ളി 50 വർഷമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ക്ഷേത്രത്തിൽ. ഇത്ര സുഖമായ സുന്ദരമായ ഒരു തീർത്ഥാടന കാലഘട്ടം മുമ്പ് ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ നിലയിലും നമ്മുടെ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങിയ ദേവസ്വം ഭരണം അർത്ഥപൂർണമായി ഇതുവരെ കുഴപ്പങ്ങൾ കൂടാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. ഈ പ്രാവശ്യത്തെ ഉത്സവം അതിഗംഭീരമായി നടത്താനുള്ള പരിപാടികൾ ഇതിനോടകം ആലോചിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് കെ.എസ് ചിത്രയ്ക്ക് അവാർഡ് കൊടുത്ത് അവരുടെ ഗാനമേള ഉൾപ്പെടെ വെക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ 6-ാം തീയതി ജയറാമിൻ്റെ മേളം ഉണ്ടാവും, നടൻ. അദ്ദേഹം എന്നോട് പറഞ്ഞു, അത് ബോംബെ വന്നിരുന്നു, ഞങ്ങളുടെ പമ്പാ സംഗമത്തിന് അന്ന് എന്നോട് പറഞ്ഞു ഏറ്റുമാനൂരിൽ വരാമെന്ന് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പരിപാടി നമ്മൾ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ ശക്തി റെസിഡൻസ് അസോസിയേഷന്റെ ഇംഗിതം കൂടി മനസ്സിലാക്കി ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം അതിഗംഭീരമാക്കി മാറ്റാൻ വേണ്ടിയുള്ള പ്രാർത്ഥന നടത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരുമിക്കാം.
அறுசுவையாய் நறுமணமாய் கமகமார் கேஜி, மனநிறைவாய் மனமகிழ கமகமார் கேஜி. பாரம்பரியமான ருசியை தந்திடுமே இது தினம் தினம் நலம் தரும் ஆர்கேஜி.
தினம் தினம் நலம் தரும் ஆர்கேஜி நெய்.